അമൃതതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായ ക്ഷേത്രമാണ് ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രം. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ആദിപരാശക്തിയുടെ മാതൃഭാവമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ എന്നറിയപ്പെടുന്നത്. എന്നാൽ കണ്ണകി, അന്നപൂർണേശ്വരി ഭാവങ്ങളിലും സങ്കൽപ്പിക്കാറുണ്ട്. ചിരപുരാതനമായ ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളിൽ പ്രത്യേകിച്ച് പൊങ്കാല മഹോത്സവത്തിനോട് അനുബന്ധമായി നടന്നുവരുന്ന കുത്തിയോട്ട ചടങ്ങുകളിലെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാല, താലപ്പൊലി എന്നീ വഴിപാട് പോലെ തന്നെ പ്രാധാന്യം ഉള്ളതാണ് ആൺകുട്ടികളുടെ കുത്തിയോട്ടം. ഇതിൽ പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികൾക്കാണ് പങ്കെടുക്കുവാൻ കഴിയുന്നത് എന്നതാണ് പ്രത്യേകത. കാപ്പ് കെട്ടി രണ്ട് ദിവസത്തിന് ശേഷമാണ് കുത്തിയോട്ട വ്രതം തുടങ്ങുന്നത്. മഹിഷാസുരനെ വധിച്ച യുദ്ധത്തിൽ ദേവിയുടെ മുറിവേറ്റ ഭടന്മാരായാണ് കുത്തിയോട്ടക്കാർ എന്ന് സങ്കല്പം. കാപ്പ് കെട്ടി മൂന്നാം നാൾ മുതൽ വ്രതം ആരംഭിക്കുന്നു. മേൽശാന്തിയുടെ കയ്യിൽ നിന്നും പ്രസാദം വാങ്ങിയാണ് വ്രതത്തിൻ്റെ തുടക്കം. വ്രതം തുടങ്ങിയാൽ അന്നു മുതൽ പൊങ്കാല ദിവസം വരെ കുട്ടികൾ ക്ഷേത്രത്തിൽ തന്നെയാണ് കഴിയുന്നത്. അതിരാവിലെ നാലര വെളുപ്പിനുണർന്ന് കുളിച്ച് ഈറനണിഞ്ഞ് ദേവീചിന്തയോടെ ഏഴ് ദിവസം കൊണ്ട് ആയിരത്തിയെട്ട് തവണ പ്രദക്ഷിണം വയ്ക്കുന്നു എന്നതാണ് ആറ്റുകാൽ ക്ഷേത്രത്തിലെ കുത്തിയോട്ട വഴിപാടിൻ്റെ പ്രാധാന്യം. എല്ലാ വ്രതങ്ങളും പോലെ മത്സ്യമാംസാദികൾ കൂടാതെ ചായ, കാപ്പി എന്നിവയും കുത്തിയോട്ട ബാലന്മാർക്ക് നൽകാറില്ല. രാവിലെ കഞ്ഞി, ഉച്ചയ്ക്ക് വിഭവ സമൃദ്ധമായ സദ്യ, രാത്രിയിൽ അവിലും പഴവും കരിക്കിൻ വെള്ളവുമൊക്കെയാണ് വ്രതക്കാരായ കുട്ടികളുടെ ഭക്ഷണക്രമം. പൊങ്കാല കഴിയുന്നത് വരെ വീട്ടിൽ നിന്നോ മറ്റ് സ്ഥലങ്ങളിൽ നിന്നോ വ്രതക്കാർക്കൊന്നും തന്നെ നൽകില്ല. അതുപോലെ തന്നെയാണ് കുത്തിയോട്ട കുട്ടികൾക്കും. മാത്രമല്ല, അവരെ തൊടാൻ പോലും ആർക്കും അവകാശവും ഉണ്ടായിരിക്കുന്നതല്ല. പൊങ്കാല ദിവസം നൈവേദ്യം കഴിയുന്നതോടുകൂടി ദേവിയുടെ മുൻപിൽ വെച്ച് എല്ലാവരുടെയും വാരിയെല്ലിനു താഴെ ചൂരൽ കുത്തുന്നു. വെള്ളിയിൽ തീർത്ത നൂലുകളാണ് ചൂരലായി ഉപയോഗിക്കുന്നത്. അതിനുശേഷം നല്ലതുപോലെ അണിയിച്ചൊരുക്കി മാതാപിതാക്കളുടെ കൂടെ എഴുന്നള്ളത്തിന് അകമ്പടിയായി അവരെ ക്ഷേത്രത്തിലേക്ക് വിടുന്നു എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ആ കാഴ്ചകളാണ് നാം ഈ ദർശിക്കുന്നത്.
ഉത്സവകാലത്തിൽ എല്ലാ ദിവസവും പകൽ ഭഗവതി കീർത്തനങ്ങളും ഭജനയും രാത്രിയിൽ ക്ഷേത്രകലകളും നാടൻ കലകളും അരങ്ങേറും. ഉത്സവം ആരംഭിക്കുന്നത് ഭദ്രകാളിപ്പാട്ടും കണ്ണകീ ചരിതവും തോറ്റം പാടി കാപ്പുകെട്ടി കൊടുങ്ങല്ലൂരിൽ നിന്നും വരുന്ന പരാശക്തിയെ കുടിയിരുത്തുന്നതോടെയാണ് എന്നതാണ് പ്രത്യേകത. അമൃതതീർത്ഥം ചാനലിലൂടെ എല്ലാവർക്കും ആറ്റുകാൽ ഭഗവതിയെ ദർശിച്ച സുകൃതം കിട്ടിയെന്ന് കരുതിക്കൊണ്ട് നന്ദി, സ്നേഹം, നമസ്കാരം.